ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിത വിജയം നിശ്ചയിക്കുന്നതിൽ അവനവന് തന്നെ വലിയൊരു പങ്കുണ്ടെന്ന് നമ്മളെ ആരും യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നില്ല. ഒരു വശത്ത് നമ്മളോട് പറയണത് നിങ്ങൾ അധ്വാനിക്കണം, അതായത് പഠിക്കണം, നിങ്ങൾ നല്ലോണം കഷ്ടപ്പെടണം, ബുദ്ധിമുട്ടണം, എന്നാലേ നിങ്ങൾക്ക് ജീവിതത്തിൽ നന്നാവാൻ പറ്റുള്ളൂ. പക്ഷേ എന്ത് അധ്വാനമാണ്, എങ്ങനെയാണ് അധ്വാനിക്കേണ്ടത് എന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മളെ ഗൈഡ് ചെയ്യുന്ന അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ വലിയ അറിവില്ല. ഇവിടെയാണ് ഭഗവത്ഗീത തരുന്ന വലിയൊരു മാർഗ വ്യക്തത. സത്യത്തിൽ ഗീതയെല്ലാം സ്കൂൾ സിലബസിൻ്റെ ഒരു ഭാഗമാവുകയാണെങ്കിൽ അത് വെറുതെ നമ്മൾ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല. അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഉള്ളിലുള്ള തത്വവും ശരിക്കും നമുക്ക് അധ്യാപകർ അല്ലെങ്കിൽ രക്ഷിതാക്കളോ മനസ്സിലാക്കി തരികയാണെങ്കിൽ ഓരോ വ്യക്തിക്കും സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കും എന്നത് നിങ്ങൾക്ക് ഈ ഗീത ഉൾക്കൊള്ളുമ്പം മനസ്സിലാക്കാൻ സാധിക്കും. അത്ര അതിൻ്റെ അറിവ് വളരെ ശാസ്ത്രീയമാണ്, നമുക്ക് സാധിക്കുന്നതുമാണ്. ഈ ജീവിതത്തിൽ ഈ പറയുന്നതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് സത്യത്തിൽ നമ്മളങ്ങനെ ജീവിച്ചു പോവുകയാണ്. നമ്മൾ കുറേ പരിശ്രമിക്കുന്നുണ്ട്. കുറേ കുട്ടികളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ സ്കൂളിൽ പോകുന്നു, ട്യൂഷന് പോകുന്നു, കുറേ ഹോംവർക്ക് ചെയ്യുന്നു. അങ്ങനെ പഠിച്ചു പോകുമ്പോൾ ചിലവരൊക്കെ അങ്ങനെ അങ്ങോട്ട് കുറച്ച് കുത്തിയിരുന്നൊക്കെ മെനക്കെട്ട് കഷ്ടപ്പെട്ട് അങ്ങോട്ട് പഠിച്ചങ്ങോട്ട് കുറേ മാർക്ക് സ്കോർ ചെയ്ത് അങ്ങനെ രക്ഷപ്പെടുന്നവരുണ്ട്. പക്ഷേ അച്ഛനമ്മമാരൊക്കെ ശ്രദ്ധിക്കുക, കുട്ടികൾ ബുദ്ധിപരമായി പഠിക്കുമ്പോഴും ഇമോഷണലി അവർ പലരും വളരെ ബാലൻസ്ഡ് ആണോ? ബുദ്ധിയിൽ കുറേ ഇൻഫർമേഷൻ ഉണ്ട് എന്നല്ലാതെ മെൻ്റലി അവരെത്രമാത്രം പിക്കപ്ഡ് ആണ് അല്ലെങ്കിൽ സ്ട്രോങ് ആണ് എന്ന് നിങ്ങൾ നോക്കൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ബുദ്ധിയും വളരണം, മാനസികമായ കരുത്തും ഉണ്ടാകണം. അപ്പോഴാണ് അവർക്ക് ജീവിതത്തിൻ്റെ ഏത് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നേരിടാനുള്ള ഒരു ആത്മശക്തി, നമ്മൾ പറയില്ലേ കോൺഫിഡൻസ്, ഒരു will power എന്നൊക്കെ പറയില്ലേ, അതൊക്കെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുക. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് കുട്ടികൾ ഈ will power എന്നൊക്കെ പറയുന്നത് തുടക്കത്തിൽ മാത്രമുള്ളതും പിന്നെ അങ്ങോട്ട് കൈവിട്ടു പോകുന്നതാണ്. നോക്കൂ, പ്രേമം, ഒരു കുട്ടി പ്രേമത്തിലേക്ക് വീഴുമ്പം പ്രേമത്തിൽ അങ്ങോട്ട് ഭയങ്കര കോൺഫിഡൻസാണ്. ഓ, എനിക്കിവൻ്റെ കൂടെ ജീവിച്ചാൽ മതി, എനിക്കിവനെ വേണ്ടു, എനിക്ക് ഇവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കുറേ കഴിയുമ്പോഴാണ് മനസ്സിലാവുക പ്രേമം എന്ന് പറയുന്നത് രണ്ട് ദുർബല മനസ്സുകൾ തമ്മിലുള്ള ഒരു അട്രാക്ഷൻ മാത്രമാണെന്ന്. ഈ ദുർബലതകൾക്ക് എവിടെ ശക്തി കൊടുക്കാൻ പറ്റും? അപ്പം നാളെ എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ ചെക്കൻ പറയാണ് എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല.
അരം എനിക്ക് ജീവിക്കാനുള്ള പണം വേണം, നിൻ്റെ വീട്ടുകാരെടുത്ത് പണമുണ്ടോ? അപ്പം നിങ്ങളിതുവരെ പണം നോക്കിയിട്ടാണോ എന്നെ പ്രേമിച്ചത്? നിങ്ങൾ പറഞ്ഞു എന്നെ ഇഷ്ടമാണ്, എൻ്റെ ശബ്ദം കുയിലിനെ പോലിരിക്കണു എന്നൊക്കെ പറഞ്ഞ് എന്നെ വീഴ്ത്തിയതല്ലേ, ഇന്നിപ്പോൾ നിങ്ങൾക്ക് പണം വലുതായി. അപ്പം നോക്കൂ, നിങ്ങൾ ഈ പ്രേമം എവിടെ കൊണ്ടെത്തി, എവിടം കൊണ്ട്. ഈ കാര്യം പലപ്പോഴും പലരും മുൻകൂട്ടി കാണുന്നില്ല. അതോടുകൂടി ഈ പെൺകുട്ടി ഡിപ്രസ്ഡായിപ്പോയി. കാരണം ഇപ്പോൾ എന്നോട് പണം ചോദിക്കണോ, എൻ്റെ വീട്ടുകാരോട് പണം ചോദിക്കണോ, പണം ഇല്ലെങ്കിൽ അവൻ എന്നെ കെട്ടില്ല എന്ന്. അപ്പോഴേക്കും ഇവൾ അത്ര അടിമയായി തീർന്നു. എന്നാൽ ഈ വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ട് അവസാനം നമ്മൾ കാണുന്നത് ഞരമ്പ് മുറിച്ചിട്ടോ അല്ലെങ്കിൽ കഴുത്തിൽ തുണിയിട്ട് കെട്ടി തൂങ്ങിച്ചാകുന്ന കുറേ എണ്ണത്തിനെയാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മാനസികമായ ഇമ്മച്യൂരിറ്റി അല്ലെങ്കിൽ മാനസികമായ അപക്വത എവിടെയാണ് മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഒരു വശത്ത് ബുദ്ധിപരമായ അറിവിനോടൊപ്പം മാനസികമായ പക്വതയും സമന്വയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സിങ്ക്രണൈസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാവണം. അപ്പം ഇവിടെ രണ്ടും വേണം, ബുദ്ധിപരമായ അറിവും കഴിവും മാനസികമായ ശക്തിയും. ഇത് നമുക്കെങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും? അവിടെയാണ് ഒരു വ്യക്തിയുടെ ജീവിതം വിജയം വരുന്നത്. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്കൂളുകളിലും കോളേജുകളിലും അല്ലെങ്കിൽ അച്ഛനമ്മമാരും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വെറും ബുദ്ധിപരമായൊരു കസർത്താണ്. ബുദ്ധിപരമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ റിപ്പീറ്റഡ്ലി റിപ്പീറ്റഡ്ലി നമ്മൾ പഠിച്ചാൽ നമ്മുടെ ബുദ്ധിയിലത് മനസ്സിലാവും. ഇപ്പോൾ ചില കുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്കത് മനസ്സിലാവും. കൊച്ചു കുട്ടികൾ ഇതര ഭാഷയിലെ പാട്ടുകളൊക്കെ എത്ര വേഗമാണ് പഠിച്ചെടുക്കുക. ഹിന്ദി പാട്ടുകൾ അവരോട് അർത്ഥം ചോദിച്ചാലൊന്നും അറിയില്ല, പക്ഷേ പാട്ടവരെ ശരിക്കും പാടിയിട്ടുണ്ടാവും. തമിഴ് പാട്ടുകളും മലയാളികൾ പാട്ടുകളും അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല. നിങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫ് കൊച്ചു കുട്ടികൾ സംഗീത ക്ലാസ്സുകൾക്ക് പോകുന്നതാണ്. അപ്പം സംഗീതത്തിലെ ഈ കർണാട്ടിക് മ്യൂസിക്കിലെ നല്ലൊരു ശതമാനം പാട്ടുകളും മുഴുവൻ ഈ എന്താ പറയുക, ആന്ധ്രാ ഭാഷയിലാണ്. അത് ആന്ധ്രക്കാരുടെ ഭാഷയും അതുപോലെ തന്നെ കന്നഡ ഭാഷയാണ്. അപ്പോൾ ഈ ഭാഷകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ പാടുന്നത്? അവരങ്ങനെ റിപ്പീറ്റഡ്ലി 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 അത് ആവർത്തിച്ച് ചൊല്ലിയപ്പോൾ അവരുടെ ഉള്ളിൽ പതിഞ്ഞു കിട്ടി. അപ്പം ബുദ്ധിപരമായിട്ടൊക്കെ നമുക്ക് കുറേ ബുദ്ധി ശക്തി വർദ്ധിപ്പിക്കാം, അറിവിനെ വർദ്ധിപ്പിക്കാം. പക്ഷെ മാനസികമായി അതുകൊണ്ടൊന്നും കരുത്തുള്ളവരായി തീരണമെന്നില്ല. ഇതാണ് നമ്മുടെ ഒരു സമൂഹം പാടെ അവഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ആത്മഹത്യകളും മാനസിക പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും പ്രയാസങ്ങളും വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നതും ഒക്കെ വരുന്നത്. ഞാനിന്ന് നിങ്ങളോടത് സംസാരിക്കുമ്പോണ്ടല്ലോ, ഇന്നലെ നമ്മുടെ പഴയ DIG ഋഷിരാജ് സിംഗ്, നിങ്ങൾക്കറിയാം, ഒരു കൊമ്പൻ മീശൊക്കെ ഉള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം റിലീസ് ചെയ്തിരിക്കുകയാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് കുട്ടികൾ വഴിതെറ്റിപ്പോവാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും എന്തൊക്കെയാണ് അതിനുള്ള നമ്മുടെ ഇന്ന് ചുറ്റുപാടുകൾ എന്നൊക്കെ കുറിച്ചാണ് അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ പുസ്തകത്തിൽ, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയണത് കുട്ടികളെ അച്ഛനമ്മമാർക്ക് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങളെ, മാനസികമായ സംഘർഷങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാരെ അവരുടെ മനസ്സിനെ അവഗണിക്കുമ്പോൾ ഇവർ മനസ്സമാധാനത്തിന് വേണ്ടി വേണ്ടാത്ത കൂട്ടുകെട്ടുകളിൽ ചെന്നപ്പെടുന്നു. മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മദ്യത്തിലെ ലഹരിയിലൊക്കെ വീഴുന്നു. അതേപോലെ വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ഒരു പയ്യനിങ്ങനെ നല്ല മധുരിക്കുന്ന വാക്കുകളൊക്കെ പറയുമ്പം ഈ പെൺകുട്ടി വിചാരിക്കുകയാണ് അതാണ് സ്നേഹം. ആ കുട്ടിക്കറിയില്ല യഥാർത്ഥ സ്നേഹം എന്താണെന്നുള്ളത്. അങ്ങനെ പലരും ജീവിതത്തിൽ പല കുരുക്കുകളിൽ, പല ചതികളിൽ, കെണികളിൽപ്പെട്ട് പുറത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിൽ അഡിക്റ്റഡായി എത്ര വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ പോലും മാനസികമായി തളരുന്നവരായി മാറും. ഈ തരത്തിലുള്ളൊരു സമൂഹത്തെ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ബുദ്ധിയോടൊപ്പം തന്നെ മനസ്സിനെയും പരസ്പരം സംയോജിപ്പിച്ചുകൊണ്ട്, ബുദ്ധിക്ക് അറിവിൻ്റെ ശക്തിയാണെങ്കിൽ, കഴിവിൻ്റെ ശക്തിയാണെങ്കിൽ മനസ്സിന് പ്രതിസന്ധികളെ നേരിടാനും ഒരു കാര്യത്തെ ചെയ്യാനുമുള്ള കോൺഫിഡൻസ്, ധൈര്യം, ശക്തി, കരുത്ത് ഇതിന് ഉണ്ടാവണം. ഇത് നമുക്ക് സ്വന്തം ജീവിതത്തിൽ ഇത് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് അതെങ്ങനെ നേടിയെടുക്കാമെന്നാണ് ഗീതയിലൂടെ ഓരോ ശ്ലോകത്തിലൂടെയും കൃഷ്ണൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പം നമ്മൾ നാലാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണൻ ഈ നാലാം അധ്യായം കൺക്ലൂഡ് ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് ഒരു സർവശക്തിയുള്ള ഒരു മനസ്സിനെ നമുക്ക് നേടിയെടുക്കാം എന്ന് കൃഷ്ണൻ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ സത്യത്തിൽ ഭഗവാൻ കൃഷ്ണനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ആധുനിക ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ അറിവിനെ 5000 വർഷം മുമ്പ് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു മഹാഗുരുവാണ് അല്ലെങ്കിൽ പരമാചാര്യനാണ് കൃഷ്ണൻ എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുമ്പോൾ കൃഷ്ണനോട് അത്രയും നമുക്ക് ബഹുമാനവും ആദരവും തോന്നും. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് കടക്കാം. ഗീതയിലെ നാലാം അധ്യായത്തിലെ ഏറ്റവും ഒടുവിലത്തെ ശ്ലോകമായ 42-ാം ശ്ലോകം. തസ്മാദജ്ഞാനസംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മനാ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത.
ഹേ ഭാരത. ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഏറെ ഇഷ്ടത്തോടെ വിളിക്കുന്ന പേരാണ് ഭാരത. നമ്മളൊക്കെ വിളിക്കേണ്ട പേരാണ് ഭാരത. ഭാരത എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഭ എന്നതിന് അറിവ് എന്നാണ്. ചീത്ത വിളിക്കാനും ഭ എന്ന് പറയും. ആ ഭ അല്ല അത്, ഇത് അറിവിൻ്റെ ഭായാണ്. കാരണം കേരളത്തിൽ പഴയ കാലത്തെ ഒരു ഭാഷയാണ് ഭ എന്നൊറ്റ ആട്ട്. ഇവിടെ ഭ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അറിവ്. ഏത് അറിവ്? ആത്മജ്ഞാനം. അവനവനെക്കുറിച്ചുള്ള അറിവിൽ രതിക്കുന്നവനാരോ അവൻ ഭാരതീയൻ. അവനവൻ്റെ മനസ്സിനെ, അവനവനെക്കുറിച്ച്, അവനവൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് അറിയുന്നവനാണ് ഭാരതീയൻ, ആത്മജ്ഞാനമുള്ളവൻ. ആത്മജ്ഞാനം എന്നൊക്കെ പറഞ്ഞാൽ തന്നെക്കുറിച്ച് വ്യക്തമായ അറിവുള്ളവൻ. ഇനി മറ്റൊരു അർത്ഥം ഭാരത. ഭ എന്നതിന് ഭാവ, മനസ്സിനെക്കുറിച്ച് പറയാം, ഭാവന. ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു താളാത്മകത, ഒരു സംഗീതാത്മകത. അതായത് നമ്മുടെ ശരീരം മുഴുവൻ ഒരു താളാത്മകമായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു രാഗവ്യവസ്ഥ, ഒരു സ്മൂത്ത്നെസ് എന്ന് പറയുന്നത് താളം. അപ്പോൾ ഭാവരാഗ താളങ്ങൾ, അതായത് ഭ എന്നതുകൊണ്ട് മനസ്സിനെയും ര എന്നതുകൊണ്ട് ബുദ്ധിയെയും, ഈ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള താളാത്മകതയാണ് ജീവിതം. ആ ജീവിതത്തെ നയിക്കാൻ കഴിയുന്നവരെയാണ് ഭാരതീയൻ, അല്ലെങ്കിൽ ആ അറിവ് നേടിയവരാണ് ഭാരതീയർ. അപ്പം നമ്മളൊക്കെ ഭാരതീയരായിത്തീരണം. നമ്മളിപ്പം വെറും ഈ ഭൂമിയിൽ ജനിച്ചൊരു മനുഷ്യരാണ്. ആ മനുഷ്യനിൽ നിന്നും ഭാരതീയനായി തീരുക. നോക്കൂ, ഭാരതം എന്നുള്ള വാക്കിൻ്റെയൊക്കെ അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ അത്ര മഹത്തായ ശ്രേഷ്ഠമായ അർത്ഥവ്യവസ്ഥയാണ് നമ്മുടെ പൂർവികന്മാർ ഈ ഭാരതത്തിന് കൽപ്പിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ പാകിസ്ഥാൻ എന്നോ അതുപോലെ ബാംഗ്ലാദേശ് എന്നോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എന്നോ പറയുന്ന പോലെയല്ല ഇത്. ഇത് അറിവിനെ സംബന്ധിച്ചാണ്, മനസ്സിനെയും അറിവിനെ ബുദ്ധിയെയും സംബന്ധിച്ചാണ്. ഈ ഭാവതാളങ്ങളെ അല്ലെങ്കിൽ ഭാവ രാഗങ്ങളെ, ഭാവം മനസ്സിന്, രാഗം എന്നത് പറയുന്നത് നമ്മുടെ അറിവും കഴിവും, ഇതിനെ രണ്ടിനെയും താളാത്മകമാക്കി സിങ്ക്രണൈസ് ചെയ്ത് സമന്വയിപ്പിക്കാൻ കഴിയുന്നവരാണ് ഭാരതീയർ. അപ്പം അങ്ങനെയുള്ളൊരു ഭാരതീയനായി തീരണം, അങ്ങനെ ഒരു കഴിവുറ്റ ശക്തിയുള്ള വ്യക്തിത്വമായി നമുക്ക് തീരണം. അതിന് കൃഷ്ണൻ പറയണു, അതിനെന്ത് വേണം? തസ്മാത്, അതുകൊണ്ട്, അതിനു വേണ്ടി അജ്ഞാനസംഭൂതം. അജ്ഞാനം എവിടെയാണ് ഈ അജ്ഞാനം ഇരിക്കുന്നത്? ഹൃസ്തം അജ്ഞാനം. ഹൃദ്, ഹൃദ്, അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന ഹൃദ്. അജ്ഞാന സംഭൂതം, അജ്ഞാനത്തിൽ നിന്ന് സംഭൂതം, രൂപപ്പെട്ട, അജ്ഞാനത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്ന സംശയം, എല്ലാ സംശയങ്ങളെയും ജ്ഞാനാസി, ജ്ഞാനമാകുന്ന അസി, അസി എന്ന് പറഞ്ഞാൽ വാള്. ഏത് ജ്ഞാനം? ആത്മജ്ഞാന അസി, ആത്മജ്ഞാനമാകുന്ന വാളുകൊണ്ട് ചിത്വൈനം കട്ട് ചെയ്യണം, അതിനെ ഛേദിക്കണം, അതിനെ മുറിച്ചു കളയണം, അതിനെ ഇല്ലാതാക്കണം. അപ്പോൾ നോക്ക് എന്ത് ബ്യൂട്ടിഫുള്ളി ആ ഒരു വർണ്ണന വെച്ചിരിക്കുന്നത്. വാളുകൊണ്ട് എപ്രകാരമാണോ നമ്മളൊരു ആവശ്യമില്ല, ഇപ്പം നമ്മൾ കൃഷി ചെയ്യുന്ന ആ കൃഷിസ്ഥലത്ത് അരിവാളുകൊണ്ട്, അരിവാൾ കൃഷിക്കാരുപയോഗിക്കുന്നതല്ലേ, പുല്ലിനെല്ലാം വീഡ്സിനെല്ലാം കളയുന്നത് പോലെ. ഇപ്പം ഇവിടെ അറിവാകുന്ന ആത്മജ്ഞാനമാകുന്ന അറിവ് കൊണ്ട് അവനവൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്ന സംശയങ്ങളെ, അജ്ഞാനത്താൽ രൂപപ്പെട്ടിരിക്കുന്ന സംശയങ്ങളെ ചിത്വൈനം, അതിനെ മുറിച്ചു കളയണം. ഇത്രയേ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ മനസ്സിലാക്കണം എന്താണ് അജ്ഞാന സംഭൂതം. ഈ അജ്ഞാന സംഭൂതം എന്താണ്? ആരെക്കുറിച്ചുള്ള അജ്ഞാനം? എന്തിനെക്കുറിച്ചുള്ള അജ്ഞാനം? കൃഷ്ണൻ പറഞ്ഞു ആത്മജ്ഞാനം. ആത്മജ്ഞാനം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി അവനവനവനെക്കുറിച്ചുള്ള ജ്ഞാനമാണ്. അപ്പം അവനവനെക്കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നമ്മളെക്കുറിച്ച് നാം മനസ്സിലാക്കിയത് തന്നെ വളരെ വികലമാകുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കഴിഞ്ഞ ദിവസം, ആൽബർട്ട് ഐൻസ്റ്റീൻ നമുക്ക് പറഞ്ഞിരുന്നത് ഈ കാണുന്ന രൂപങ്ങളൊക്കെ ഏത് രൂപങ്ങളാവട്ടെ, ആ രൂപങ്ങളൊക്കെ രൂപപ്പെടുന്നത് ഊർജത്തിൽ നിന്നാണ് അദ്ദേഹം നമുക്ക് ശാസ്ത്രീയമായ ഗവേഷണ പരീക്ഷണ അനുഭവങ്ങളിലൂടെ തെളിയിച്ചു തരുന്നത്. E is equal to mc square എന്ന് പറയുമ്പോൾ നാം കണ്ണുകൊണ്ട് കാണാത്ത എനർജിയിൽ നിന്നാണ് കണ്ണുകൊണ്ട് കാണുന്ന രൂപങ്ങളൊക്കെ വികസിച്ച് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾ വെള്ളം എടുത്ത് നോക്കിയാൽ മതി. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ് വെള്ളം. പക്ഷേ ഇതുവരെ ആരും ഹൈഡ്രജനും ഓക്സിജനും കണ്ടിട്ടില്ല. പക്ഷെ വെള്ളം നാം കാണുന്നു. ഇതുപോലെ നിങ്ങളാരെങ്കിലും മധുരം കണ്ടിട്ടുണ്ടോ? പക്ഷെ പഞ്ചസാര നിങ്ങൾ കാണുന്നു. ഉപ്പെന്ന പുളിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഉപ്പിനെ നിങ്ങൾ കാണുന്നു. എന്നതുപോലെ കാണാൻ പറ്റാത്തതായ ഒരു ശക്തി വിശേഷത്തിൽ നിന്നാണ് ഓരോ രൂപങ്ങളും രൂപപ്പെടുന്നെങ്കിൽ ശക്തിയിലാണ് വ്യക്തിയിരിക്കുന്നതെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ നമ്മളെ വികലമാക്കി പഠിപ്പിച്ചു പോയി. അതുകൊണ്ടുള്ള കുഴപ്പങ്ങളാണ്. ഇപ്പം നിങ്ങൾ സ്കൂളുകളിലൊക്കെ അധ്യാപകർ എത്രമാത്രം തെറ്റായിട്ടാണ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് പല കാര്യങ്ങളും. ബയോളജി ടീച്ചർ പഠിപ്പിച്ചു കൊടുക്കുന്നത് ബ്രെയിനെ കുറിച്ചാണ്. ഈ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു മാറ്ററാണ്, ഒരു മാസാണ്, ഒരു മാംസപിണ്ഡമാണ്. എനിക്ക് അധ്യാപകരോടൊക്കെ പറയാനുള്ളത്, ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ ഇത്തിരി ബോധത്തിൽ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഈ കുട്ടികളെയൊക്കെ നിങ്ങൾ വഴിതെറ്റിക്കും. ഞാൻ ചോദിക്കട്ടെ അധ്യാപകരോട്, നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്ന ഈ തലച്ചോറെന്ന് പറയുന്ന മാംസപിണ്ഡത്തിൽ നിന്നാണ് ചിന്തകൾ രൂപപ്പെടുന്നെങ്കിൽ, അതാണല്ലോ കുറേ യുക്തിവാദികളൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഈ ബ്രെയിനിൻ്റെ അകത്തുണ്ടാകുന്ന ന്യൂറോൺ പ്രവർത്തനത്തിലൂടെ രൂപപ്പെടുന്നതാണത്രേ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന പ്രതിഭാസം എന്നാണ് അവർ പഠിപ്പിക്കുന്നത്.
ചിന്തകൾ, ബോധചിന്തകൾ, അതിന് രൂപമില്ലേ? നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ ബോധചിന്തകളുടെ രൂപം? ഇതുവരെ ഒരു സ്കാനിങ് സിസ്റ്റത്തിലും അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ബോധചിന്തകളെ നമുക്കാർക്കും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒരാളുടെ ഉള്ളിലുള്ള ബോധചിന്ത കണ്ടുപിടിക്കാൻ ഏതെങ്കിലും എക്യുപ്മെൻറ്റ് എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? എന്ന് വെച്ചിട്ട് ചിന്തകളില്ല എന്നാണോ? അപ്പം ചിന്തകളുണ്ടെങ്കിൽ ആ ബോധചിന്തകൾ രൂപമില്ലാത്തതാണെങ്കിൽ അത് ഊർജമാണ്, എനർജിയാണ്, ശക്തിയാണ്. ശക്തി എങ്ങനെയാണ് രൂപമുള്ള ഒരു തലച്ചോറിൽ നിന്ന് രൂപപ്പെടുന്നത്? അത് തന്നെ തെറ്റാണ്. കാരണം ഊർജത്തിൽ നിന്നേ രൂപങ്ങളുണ്ടാവുള്ളൂ. ഐൻസ്റ്റീൻ പറഞ്ഞ തത്വം, സയൻറ്റിഫിക് ട്രൂത്ത് ഋഷിവര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പം രൂപമില്ലാത്ത ചിന്തകളിൽ നിന്ന് രൂപമുള്ള ഈ ശരീരം രൂപപ്പെടുന്നു. ഇപ്രകാരം ഹൈഡ്രജനും ഓക്സിജനിൽ നിന്നും വെള്ളം രൂപപ്പെടുന്നത് പോലെ വെള്ളത്തെ നമുക്ക് കാണാൻ സാധിക്കും, ഐസ് ക്യൂബ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഹൈഡ്രജനും ഓക്സിജനും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇതുപോലെ ചൂടിനെ നമ്മൾ കണ്ടിട്ടില്ല. ചൂടിൽ നിന്നല്ലേ രണ്ട് കല്ലുകളെടുത്തൊരു ഉരസുന്ന സമയത്ത് നല്ലവണ്ണം ചൂടാകുമ്പോൾ സ്പാർക്ക് വരും, തീ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചൂട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താണ് ചൂട് എന്നുള്ളത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അനുഭവപ്പെടും. പക്ഷെ കണ്ടുകൊണ്ട് നമ്മൾ ആരെയും കണ്ടിട്ടുണ്ടോ? വായു നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ നമ്മൾ ആരെയും കണ്ടിട്ടുണ്ടോ? ഇതാണ് വായു എന്നുള്ളത്. ഓക്സിജൻ നമുക്ക് ഫീൽ ചെയ്യും, നമ്മുടെ മൂക്കിലൂടെ കയറി ചെല്ലുന്ന വായുവിൽ ഓക്സിജൻ ഉണ്ടെന്നുള്ളത്. പക്ഷെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്നത് പറഞ്ഞതുപോലെ ചിന്തകൾ ശക്തിയാണെങ്കിൽ ആ ചിന്തകൾ രൂപമുള്ള ബ്രെയിനിൻ്റെ ഒരു ഭാഗമല്ല. അത് ആദ്യം അധ്യാപകന്മാർ ഈ തെറ്റ് മാറ്റി പറഞ്ഞു കൊടുക്കണം. ചിന്തകൾ ബ്രെയിനിൻ്റെ ഒരു ഭാഗമല്ല, മറിച്ച് ചിന്തകൾക്ക് പ്രവർത്തിക്കാൻ ബ്രെയിനിലൂടെ പറ്റും. അതായത് നിങ്ങൾക്ക് എളുപ്പം പറഞ്ഞാൽ മനസ്സിലാവും. ഈ കറണ്ടും അതുപോലെ തന്നെ വയറും പോലെയാണത്. വയറൊരിക്കലും കറണ്ടിൻ്റെ ഒരു ഭാഗമല്ല. കറണ്ട് അല്ലെങ്കിൽ വയറിൻ്റെ ഒരു ഭാഗമല്ല. വയറ് വേണമെന്നില്ല കറണ്ടിന് നിലനിൽക്കാൻ. വയറ് വേണമെന്നില്ല, ഒരു കേബിൾ വേണമെന്നില്ല കറണ്ടിന് നിലനിൽക്കാൻ. എന്നാൽ കേബിളിലൂടെ ഈ വയറിലൂടെ കറണ്ടിന് പാസ് ചെയ്യാൻ പറ്റും. എന്നതുപോലെ ഈ ബ്രെയിനിലൂടെ മനസ്സിന് ചിന്തകൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പം ചിന്തകൾക്ക് പ്രകടമാകാനുള്ള ഒരു ഉപാധി മാത്രമാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. ഏതുപോലെ നിങ്ങൾക്ക് പക്ഷെ വ്യക്തമായില്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, കാഴ്ച എന്ന ശക്തി, കാഴ്ച ശക്തി, അതിന് പ്രകടമാവാനുള്ള ഒരു എക്യുപ്മെൻ്റ് മാത്രമാണ് കണ്ണട. കാഴ്ച നമുക്കൊന്നുകൂടി വ്യക്തമാക്കി തരാനാണ് ഗ്ലാസ് വെക്കുന്നത്, അല്ലാതെ ഗ്ലാസ്സിന് സ്വയം കാണാൻ പറ്റൂ. ഇതുപോലെ നമുക്ക് ശബ്ദം, നമ്മളാരും കണ്ടിട്ടില്ല ശബ്ദത്തെ, അത് പ്രകടിപ്പിക്കാനുള്ളതാണ് നമ്മുടെ ഈ എന്താണ് വോക്കൽ കോഡുകൾ.
അതിനുവേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ശക്തിയെയും പ്രകടിപ്പിക്കാനൊരു എക്യുപ്മെൻറ്റ് വേണം. ഇപ്പം നമ്മുടെ കൈകൾക്ക് എടുക്കാനുള്ളൊരു കഴിവ്, ആ എടുക്കാനുള്ളൊരു കഴിവിനെ, ആ കഴിവ് കയ്യിലൂടെ നമ്മളത് പ്രകടിപ്പിക്കുന്നു മാത്രം, അതൊരു ഉപാധിയിലൂടെ നമ്മളത് പ്രകടിപ്പിക്കുന്നു എന്നതുപോലെ ബോധചിന്തകൾ എന്ന് പറയുന്ന ശക്തിക്ക് പ്രകടമാവാനുള്ള, പ്രവർത്തിക്കാനുള്ളൊരു ഉപാധി മാത്രമാണ് ബ്രെയിൻ, ബ്രെയിൻ, ബ്രെയിൻ എന്ന് നാം വിളിക്കുന്ന ഉപകരണം. അല്ലാതെ ബ്രെയിനിൽ നല്ല ചിന്തകളുണ്ടാകും. അപ്പം നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഐൻസ്റ്റീൻ പഠിപ്പിച്ച ഈ അതിൽ നിന്നും മാസ് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞതുപോലെ നാം ഗീതയിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാം അധ്യായത്തിലെ 13-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്ന ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരത്തത്ര ന മുഹ്യതി. ഈ ശ്ലോകങ്ങളൊക്കെ വായിച്ചാൽ കൃഷ്ണനെ നമിച്ചു പോകും. കാരണം ഇത്ര വലിയ ശാസ്ത്രജ്ഞാനം ഒരു ലാബുകളുമില്ലാത്ത കാലത്ത് കൃഷ്ണൻ കണ്ടെത്തിയിരുന്നു. നിങ്ങൾ നോക്കൂ, അസ്മിൻ ദേഹിയിലാണ്, ഈ ദേഹിയിലാണ്, ദേഹി എന്ന് പറഞ്ഞാൽ ബോധചിന്ത, ഈ ബോധചിന്തയിലാണ് ദേഹം, ശരീരം നിൽക്കുന്നത്. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ശരീരത്തിൻ്റെ ഉള്ളിലാണ് മനസ്സ്, ശരീരത്തിൻ്റെ ഉള്ളിലാണ്, ശരീരത്തിൻ്റെ അകത്തൊരു ബ്രെയിൻ, ബ്രെയിൻ്റെ അകത്താണ് മനസ്സ് എന്നിങ്ങനെ തെറ്റായി പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മുടെ ഉള്ളിൽ ഉറച്ചുപോയി. അതൊന്ന് മാറ്റി ചിന്തിക്കണം. കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത, എന്നാൽ നമുക്ക് അനുഭവിച്ച് ഫീൽ ചെയ്യാൻ സാധിക്കുന്ന ബോധചിന്തകളിലാണ് ഈ ശരീരം ഇരിക്കുന്നത്. ശരീരം സ്ഥിതി ചെയ്യുന്നത് സൂക്ഷ്മമായ ബോധചിന്തയിലാണ്. ഈ എനർജിയിലാണ് മാസ്, എനർജിയിൽ നിന്നാണ് മാസ് രൂപപ്പെടുന്നത്. അതുപോലെ ബോധചിന്തയിൽ നിന്നാണ് ശരീരം രൂപപ്പെടുന്നത്, ബോധചിന്തയിലാണ് ശരീരം ഇരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ നല്ലവണ്ണം അതിനെക്കുറിച്ച് മനനം ചെയ്യണം, നിരന്തരം മനനം ചെയ്യണം. നിങ്ങൾ നോക്കൂ, നമ്മളങ്ങനെ നിവർന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിവർന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ബോധമണ്ഡലം, നമ്മുടെ ചിന്തകൾ ഒന്ന് അബോധാവസ്ഥയിലേക്ക് പോയാൽ പിന്നെ എന്താ സംഭവിക്കുക? ചിലർക്ക് ഗിഡിനെസ് വരുമ്പോൾ പെട്ടെന്ന് തലകറക്കം വരുമ്പോൾ ടാ പൊറ്റ വീഴ്ചയാണ്. കാരണം ബോധചിന്തകൾ ബ്ലാങ്കായിപ്പോയി. ഇതുപോലെ അനസ്തീഷ്യ കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗി ഉണർന്നു വന്നിട്ടില്ല എങ്കിൽ ഡോക്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണല്ലോ ഇന്നും മെഡിക്കൽ സയൻസ് ഇത്ര ഡെവലപ്ഡ് എന്ന് പറയുന്ന മെഡിക്കൽ സയൻസ് നമുക്ക് വെല്ലുവിളിക്കാം. എവിടെയാണ് ഈ മെഡിക്കൽ സയൻസ് സ്പിരിച്വൽ സയൻസിൻ്റെ മുന്നിൽ തോറ്റുപോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ സയൻസിന് ഇപ്പോഴും അറിയാത്തൊരു കാര്യമേ ഉള്ളൂ. അനസ്തീഷ്യ കൊടുത്താൽ രോഗി ഉണരുമോ ഉണരാതിരിക്കുമോ?
ഉണരും എന്നുള്ളതാണ്. കാരണം അതിനനുസരിച്ചാണ് അവർ ഡോസ് കണക്കാക്കുന്നത്. എന്നാലും ചില ആളുകൾക്ക് അലർജിയോ മറ്റോ കാരണങ്ങളാൽ അല്ലെങ്കിൽ മുൻപുള്ള ചില മെഡിക്കൽ ഇഷ്യൂസ് കാരണം ബോധത്തിലേക്ക് വരാതിരിക്കാം എന്നുള്ളൊരു പോസിബിലിറ്റി അവിടെ ഉള്ളതുകൊണ്ടാണ് അവരോരോ പേഷ്യൻറ്റും ഓപ്പറേഷന് പോകുന്ന സമയത്ത് അവരുടെ ബന്ധുക്കളിൽ നിന്ന് ഒപ്പിട്ട് മേടിക്കുന്നത്. ഗ്യാരണ്ടി ഇല്ല, വരാം വരാതിരിക്കാം. അതുകൊണ്ടാണ് അവർ പോലും ഒരു പോയിന്റ് പറയണത്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കൂന്ന്. ഏത് യുക്തിവാദിയായ ഡോക്ടറും ഇത് തന്നെ പറയും. അനസ്തീഷ്യ എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കുമ്പോൾ 100% അതും ഫുൾ അനസ്തീഷ്യ. ലോക്കൽ അനസ്തീഷ്യയുടെ കാര്യത്തിൽ ഒരു പക്ഷേ പിടികിട്ടും വേഗം. പക്ഷേ ഒരു കംപ്ലീറ്റ് അനസ്തീഷ്യ കൊടുക്കുന്ന ആൾക്ക് പിന്നീട് എപ്പം ബോധം വരും എന്ന് കൃത്യമായി കൃത്യസമയം പ്രവചിക്കാൻ സാധ്യത. ഏറെക്കുറെ ഒരു ഇത്രയും സമയത്ത് വരണം എന്നുള്ളൊരു അസംഷൻ എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ അത് വയ്ക്കാം. ചില രോഗികൾ അത് പറഞ്ഞതിനേക്കാൾ ഒന്നോ രണ്ടോ സെക്കൻഡ് നേരത്തെ ഉണർന്നു വരാം, ചിലവർ ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞുണർന്നു വരാം, ചിലർ പക്ഷേ 10-ഉം 15 മിനിറ്റിന് ശേഷമായിരിക്കാം, ചിലവർക്കാണെങ്കിൽ ചിലപ്പോൾ കൈവിട്ടു പോയാൽ ദിവസങ്ങൾ കഴിഞ്ഞേ ഉണർന്നു വരുള്ളൂ. നിങ്ങൾ കേട്ട് കാണാം, അമേരിക്കൻ പ്രസിഡൻറ്റ് പോലും, അതാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യത്യാസം. അമേരിക്കൻ പ്രസിഡൻറ്റ് ഈ ഇടയ്ക്ക് ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ബൈഡൻ, അദ്ദേഹത്തിന് ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു, സർജറി വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ കുറച്ചു നേരത്തേക്ക് അദ്ദേഹത്തിന് അനസ്തീഷ്യ കൊടുക്കുകയാണ്. ഈ അനസ്തീഷ്യ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം വൈസ് പ്രസിഡന്റിനെ പ്രസിഡന്റാക്കി ഏൽപ്പിച്ചു. കാരണം ആ സമയത്ത് ഇദ്ദേഹം എങ്ങാനും തിരിച്ചു വന്നില്ലെങ്കിൽ ഒരു പ്രസിഡന്റിൻ്റെ ജോലി അയാൾ ചെയ്യണം അടുത്ത ആൾ. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും പോയി ചികിത്സയ്ക്ക്. അയാളോട് പറഞ്ഞു, നിങ്ങളും ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കണ്ടേ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ഉറപ്പ് പറയുകയാണ്, ഞാൻ വരുന്നത്. ഡോക്ടർക്ക് പോലും ഇല്ലാത്തൊരു ഉറപ്പ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് ഞാനങ്ങനെ വിട്ടുകൊടുക്കില്ല. അതെന്താ വിട്ടു കൊടുക്കില്ല എന്നുള്ളത് വെക്കാൻ കാരണം വെച്ചാൽ ചിലപ്പോൾ കൊടുത്താൽ തിരിച്ച് വരുമ്പോൾ കിട്ടിയില്ലല്ലോ എന്നുള്ള പേടിയാണ്. അവിടെ കിട്ടുന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഇവിടെ കൊടുത്താൽ ചിലപ്പോൾ തിരിച്ച്, അതാണ് നമ്മുടെ ഈ ഒരു തമാശയായിട്ടെങ്കിലും ഇങ്ങനെ പറയാറുണ്ട്, ഇവിടെ നിന്നൊക്കെ മരിച്ചു പോയാൽ, പണ്ട് ഒരു തമാശ പറയണതാണ്, ഈ സ്വർഗത്തിലെത്തും മനുഷ്യന്മാർ, ഈ രാജാക്കന്മാരൊക്കെ മരിച്ചാൽ സ്വർഗത്തിൽ പോകുന്നതാണ് പഴയ ഒരു വിശ്വാസം. വെറുതെ ഒരു തമാശയായിട്ട് പറയുന്നത്, അല്ലാതെ സ്വർഗമുണ്ടെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്, ഇത് വെറും കഥയാണ്. അപ്പം സ്വർഗത്തിലെത്തുന്ന സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചീഫ് മിനിസ്റ്റർമാർ അവിടെ വരുമ്പം, കാരണം ഇവരൊക്കെ രാജ്യം ഭരിച്ചവരാണല്ലോ, അവിടെ അവരെ പൂർണ്ണ കുമ്പും കൊടുത്ത് ഗംഭീര വാദ്യമേളത്തോടു കൂടിയിട്ടാണ് അത്ര സ്വീകരിച്ചു കൊണ്ടുപോവുക. അപ്പം മിക്കവാറും ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ സീറ്റിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് പൂമാലയൊക്കെ ഇട്ട് ഗംഭീര ആന, എന്താ പറയുക, വെഞ്ചാമരം വീശി ആനയും വാദ്യവും മേളവും ഒക്കെ ഇട്ട് വരും.
കേരളത്തിൽ നിന്ന് പോകുന്ന മുഖ്യമന്ത്രിമാർ വരും, ഇന്ദിര എണീക്കില്ല എത്ര സീറ്റിൽ നിന്ന്, അസിസ്റ്റൻറ്റുമാരെയൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുവരാൻ പറയും, ആരെ വരാൻ പറയും. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ കേരളത്തിലെ ഒരു CM ഇന്ദ്രനോട് ചോദിച്ചു അത്രേ, അല്ല നോക്കൂ, ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ എണീക്കണു, പോകുന്നു, പൂർണ്ണകുംഭം കൊടുക്കണു, അപ്പം ഞങ്ങൾ വരുമ്പോൾ എന്താ ഒരു കേരളക്കാരോട് ഇങ്ങനെ ഒരു മര്യാദ കാണിക്കാത്തത്? പറഞ്ഞ സുഹൃത്തെ, അതല്ല പ്രശ്നം. മറ്റുള്ളവർ വരുമ്പോൾ ഞാൻ പോയാൽ അവിടെ ചെന്ന് അവർ റിസീവ് ചെയ്താലും എൻ്റെ സീറ്റിൽ അവർ കയറിയിരിക്കില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ നിങ്ങളെങ്ങാനും അതിൻ്റെ ഇടയിൽ എൻ്റെ സീറ്റിൽ കയറിയിരുന്നാൽ ഒന്ന് മാറിത്തരാൻ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ കൊടി പിടിക്കും. 5 കൊല്ലം കഴിഞ്ഞിട്ടേ പിന്നെ നിങ്ങൾ ഇറങ്ങുള്ളൂ. അതാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ ഒരു ബോധ മനസ്സിലാണ് നമ്മളൊക്കെ നിൽക്കുന്നതെന്ന് നമ്മൾ അറിയുന്നേയില്ല. ആ മനസ്സൊന്ന് കെട്ടടങ്ങിയാൽ ഡേം ശരീരം വീണു. ആ മനസ്സുണരുമ്പോഴാണ് ശരീരം ഉണരുന്നത്. നിങ്ങളൊന്ന് സ്വയം ഒന്ന് രാവിലത്തെ അനുഭവം ഒന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സുണർന്ന് ചിലപ്പോൾ സ്വപ്നത്തിലൊക്കെ ആയിരിക്കും നിങ്ങൾ ആ സ്വപ്നത്തിൽ നിന്നൊക്കെ ഒന്ന് ഉണർന്ന് അതിന് ശേഷമാണ് നിങ്ങൾ കട്ടിൽ നിന്നോ കിടക്കയിൽ നിന്നോ ഒക്കെ പുറത്തു വരുന്നത്. ശരീരം ഉണർന്നിട്ടല്ല മനസ്സുണരുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. മനസ്സുണർന്നിട്ടാണോ ശരീരമുണരുന്നത്? ശരീരമുണർന്നിട്ടാണോ മനസ്സുണരുന്നത്? മനസ്സുണർന്നിട്ടാണ് ശരീരം ഉണരുന്നെങ്കിൽ മനസ്സിലാക്കുക, ആ മനസ്സിലല്ലേ ശരീരം. അത് തന്നെയല്ലേ ഐൻസ്റ്റീൻ പറഞ്ഞ E is equal to mc square. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റണം. അതുകൊണ്ട് ഇവിടെ ബോധമനസ്സിലാണ് ഈ ശരീരം നിൽക്കുന്നത്. ഇനി ആ ബോധമനസ്സെന്ന് പറയുന്നതോ അതെന്താണ്? അത് നമുക്കൊന്നുകൂടി അടുത്ത ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറയാം. ആ ശ്ലോകം അങ്ങനെ നമുക്ക് 4-ാം അധ്യായത്തിലെ ഈ അവസാനത്തെ ശ്ലോകം നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പം അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.